പക്ഷെ നമുക്കത് നേരത്തെ അറിയാമായിരുന്നു. പിന്നെ അതിങ്ങനെ ആൾക്കാർ പറഞ്ഞ് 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 അത് നൂറ് പ്രിൻറ്റിലേക്ക് മാറുകയും വൻ ഹിറ്റായി മാറുകയും ചെയ്തു.
ഭയങ്കര അതെ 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 ഹിറ്റായി മാറിയത്.
അതേ അവസ്ഥ തന്നെയാണ് ഈ സിനിമയ്ക്ക്. എടുക്കാൻ ആളില്ലായിരുന്നു. അവസാനം ഡിസ്ട്രിബ്യൂട്ടർ താല്പര്യം, ഇവരുടെ കയ്യിൽ കാശുമില്ല, ഡിസ്ട്രിബ്യൂട്ടർ താല്പര്യം എടുത്തിട്ടാണ് ഈ സിനിമയ്ക്ക് വരുന്ന കച്ചവടമാകാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് പോർഷൻസ്, അതും ഭീകര സംഗതികളൊന്നുമില്ല, ആൾക്കാർ ഇതിനകത്തില്ലാത്ത ആൾക്കാരെ പിടിച്ചിരുത്താൻ പറ്റുന്ന കുറച്ച് പോർഷൻസ് അത് ആ ചെന്നൈയിൽ വെച്ചിട്ട് അത് ഷൂട്ട് ചെയ്യുകയും, അത് സെൻസേർഡാണ്, അതും കൂടെ ആലോചിച്ച് നോക്കണം, സെൻസർ ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള ഇറോട്ടിക് ഷോട്ടുകളാണ് അതിനകത്തുണ്ടായിരുന്നത്.
പക്ഷെ അതുണ്ടാണ്ടാ കയറിയത് ആൾക്കാർ. അതെ അതെ അതെ
അപ്പോൾ അതുകൂടി ചേർത്ത് വെച്ചിട്ട് തിയേറ്ററിലേക്ക് വരുമ്പോൾ ആൾക്കാർക്കൊരു പുതിയ അനുഭവമായിരുന്നു. ഇത്രയും വർഷത്തിന് ശേഷം, അന്ന് നമ്മുടെ മൊബൈലിലോ അല്ലെന്നുണ്ടെങ്കിൽ നെറ്റിലോ ഒന്നും ഇത്തരം ഒരു സാധ്യതകളും ഇല്ലാതിരുന്ന സമയത്താണ് എന്താ പറയുക, വമ്പൻ സിനിമകളുടെ ഇടയിൽ ഈ ഒരു സിനിമ വന്നിറങ്ങുകയും ഞെട്ടിക്കുന്ന കളക്ഷനായിരുന്നു, ഭീകര കളക്ഷനായിരുന്നു.
ഒന്നുമില്ല ഒന്നുമില്ല, ഇല്ല ഇല്ല ഇല്ല. അതെ, ഭയങ്കര കളക്ഷനായിരുന്നു. അതെ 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 അതെ
അതായത് ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ ഓൾ ഓവർ കേരള ഇവരുടെ മുഴുവൻ ചിലവും ഈ ഡിസ്ട്രിബ്യൂട്ടർമാർ ചിലവാക്കിയതിൻ്റെ രണ്ടിരട്ടി തിരിച്ചു വന്നു എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം.
അതെ
സ്റ്റാർട്ടിങ്ങിൽ ഈ സിനിമ റിലീസ് ചെയ്യുന്നത് ഒൻപത് പ്രിൻ്റോ എട്ട് പ്രിൻ്റോ ആണ് ഓൾ ഓവർ കേരള റിലീസ് ചെയ്യുന്നത്. ഇവിടെ നിന്ന് ഈ സിനിമയുടെ പ്രിൻറ്റിന് വേണ്ടിയിട്ട് അടിയായിരുന്നു എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കുക.
വെയിറ്റിംഗ് ആയിരുന്നു.
ആ കിട്ടണം കിട്ടണം.
അതെ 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 എപ്പോൾ കൊണ്ടുവരും.
പിന്നെ അവർ അധികം പ്രിൻ്റൊന്നും എടുത്തിട്ടില്ല, ഒരു ഇരുപത്തഞ്ച് പ്രിൻറ്റുകളിലേക്ക് ഈ സാധനം മാറുകയും ഇതിൻ്റെ ഒരു ക്യൂരിയോസിറ്റി ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് മാറുമല്ലോ. പക്ഷേ ഈ രണ്ടാഴ്ചയും ഭീകര കളക്ഷനുകളിലൂടെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്.
അതെ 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 അതെ.
ആ സിനിമ കൊണ്ട് രക്ഷപ്പെട്ട ഒരുപാട് പേരുണ്ട്, ഒരുപാട് ഡിസ്ട്രിബ്യൂട്ടേഴ്സുണ്ട്, ഒരുപാട് പേരുണ്ട്. എനിക്ക് നേരിട്ട് അറിയാമെന്നുള്ള സംഭവങ്ങളാണ്.
പക്ഷേ അന്ന് അന്ന് സാറേ, അന്ന് ഈ പറഞ്ഞ പോലെ റിവ്യൂ ഒക്കെ എടുക്കാൻ ആൾക്കാരുണ്ടെങ്കിയിരുന്നെങ്കിലേ എനിക്ക് തോന്നുന്നു kinnara thumbikal ഒറ്റ ദിവസം കൊണ്ട് ആൾക്കാർ കാണാതെ പോയേനെ, ഒറ്റ റിവ്യൂ ഇല്ല.
ഉം. ഉം.
കാര്യം ഇന്നിപ്പോൾ ഫേസ്ബുക്കിലൂടെ റിവ്യൂസ് ഇടുന്ന ആൾക്കാരുണ്ടല്ലോ, ആ റിവ്യൂവിൽ പറയും പോയി കാണല്ലേ, പോസ്റ്റർ ഉള്ളതൊന്നും ഇല്ല.
ഉം. ഉം.
ഈ പോസ്റ്റർ കണ്ടിട്ടാണ് ആൾക്കാർ ഏറ്റവും കൂടുതൽ ആൾക്കാർ കയറിയിരിക്കുന്നത്.
ഉം.
എൻ്റെ ചേട്ടന്മാരായിട്ടുള്ള ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ആ ഞങ്ങൾ ഗ്യാങ്ങായിട്ടിരിക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ട്, അതായത് നമ്മൾ ആ പോസ്റ്റർ കണ്ടാണ് അവിടെ കയറിപ്പോയി കയറിപ്പോയിരുന്നിട്ട് രണ്ട് മൂന്ന് ചീത്ത, അത് ബീപേ ഇടാൻ പറ്റത്തുള്ളൂ, ബീപ് ബീപ് സൗണ്ട് ഇടാൻ പറ്റൂ, കയറിയിട്ട് അതിനകത്തൊന്നും കാണാൻ പറ്റിയിട്ടില്ല ഒന്നുമില്ല.
ഉം. ഉം.
പക്ഷേ സാറ് പറഞ്ഞപ്പോഴാണ് മനസ്സിലായത് അതൊരു ടെക്നിക്കാണെന്നുള്ളതും ക്ലീവേജ് കാണിച്ചിട്ടുള്ള ഒരു പോസ്റ്ററാണ്, shakeelaയുടെ പോസ്റ്ററാണ് പോസ്റ്ററിൽ വന്നിരിക്കുന്നത്.
അതെ, അത്രേ ഉള്ളൂ, അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പക്ഷെ അത്
കാര്യം അന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, ആ സമയത്ത് അന്നും ഈ ഹിന്ദി സിനിമകളും മറ്റുള്ള തമിഴ് സിനിമകളിലേക്കും വരുന്ന അത്രയും ഡെപ്ത് മാത്രമേ ഇതിൽ ഉണ്ടായിട്ടുള്ളൂ.
അതെ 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 തീർച്ചയായിട്ടും
അപ്പോൾ ഇതിനകത്ത് എന്തോ അധികമായിട്ടുണ്ടാവും എന്ന് കരുതി വന്നപ്പോൾ ആ കഥയുടെ സ്വഭാവം കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ മലയാളത്തിൽ ഒന്ന് ധൈര്യക്കുറവുണ്ടല്ലോ, മലയാളത്തിൽ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെയുള്ള സംഗതി നിലനിന്നിരുന്നു.
ആകാംക്ഷയോടെ
ചില വ്യവസ്ഥകളുടെ പുറത്താണല്ലോ മലയാള സിനിമ വെച്ചോ ഈ ഇതിങ്ങനെ കാണിച്ചാൽ എങ്ങനെ ശരിയാവും.
ആ
അപ്പം അത് ബ്രേക്ക് ചെയ്തതിൻ്റെ ഒരു സംഗതി ആ സിനിമയ്ക്കകത്തുണ്ട്. ഓ, ഇത്രയൊക്കെ ഓപ്പണപ്പ് ചെയ്യാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ അതിൻ്റെ ഒരു പൂരമായി മാറുന്നുള്ളൂ. പല എണ്ണം പറഞ്ഞ മലയാളത്തിലെ വലിയ നിർമ്മാതാക്കളൊക്കെ പേര് മാറ്റിയും പേര് വെക്കാതെയും ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
ചെയ്തിട്ടുണ്ട്.
അവർ കാശുണ്ടാക്കുകയും ചെയ്തു.
അതിനുശേഷം ഉണ്ടാക്കിയിട്ടുണ്ട്.
അതിനുശേഷം അതിനുശേഷം ഇതൊരു പെരുമഴയായിരുന്നു അതിനുശേഷം.
ഇത് ഇടയ്ക്ക് രസകര അന്വേഷണം ഉണ്ടായിരുന്നു.
ആ ആ ഉം,
ഇതിനകത്ത് രസകരമായിട്ടൊരു കാര്യം സാറിനോട് പറയാം. കൊട്ടാരക്കര ഒരു ചേട്ടനുണ്ട്, പുള്ളിയുടെ പേര് ഞാൻ പറയുന്നത്, എൻ്റെ സ്ഥലം കൊട്ടാരക്കരയാണ്.
ഉം, ഉം,
അപ്പം ഈ സിനിമ കണ്ടിറങ്ങിയിട്ട് ബാക്കിയുള്ള ഞങ്ങൾ ഞാനൊരു പത്താം ക്ലാസ്സൊക്കെ ആയ സമയത്ത് പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്.
ഉം, ഉം, ഉം,
അപ്പം പുള്ളി അങ്ങോട്ട് കയറിയത് തലയിൽ കൂടെ ഇങ്ങനെ തോർത്തിട്ട് ഒളിച്ചൊക്കെയാണ് കയറിയതും തിരിച്ച് തോർത്തെടുത്തിൽ ആവശ്യമായിട്ട് ഇട്ടുകൊണ്ട് തിരിച്ചിറങ്ങി വന്നു.
ഉം, ഉം.
അപ്പം മറ്റുള്ളവർ ചോദിച്ചപ്പോൾ എന്തോ പറഞ്ഞതെന്ന് വെച്ചാൽ, ലാലേട്ടൻ്റെ വിട്ടൊരു പടം തന്നെ ധൈര്യമായിട്ട് കയറി കണ്ടോ എന്നുള്ള ലാഭത്തിലാണ് പുള്ളി പറയുന്നത് പറഞ്ഞു.
അതെ അതെ അതെ
പക്ഷെ അത് അതിനകത്തൊരു രസമുണ്ട് പുള്ളി പറഞ്ഞതിനകത്ത്.
ആ ആ
ഇപ്പം ഈ സാറ് പറഞ്ഞ ഈ പോസ്റ്ററും സിനിമയും തമ്മിൽ നോക്കുമ്പോൾ ആൾക്കാർ കയറുമ്പോൾ ഒരു ആകാംക്ഷ, തിരിച്ചിറങ്ങുമ്പോൾ ഒരു നിരാശ.
ആ ആ ആ ഉം, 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 ഉം.
അദ്ദേഹം അതാണ് അവിടെ പ്രകടിപ്പിച്ചത്.
അതെ അതെ.
അപ്പൊ സാറിന്
ഈ പ- ഈ പ്രസാദ് തന്നെ ഇതിന് ശേഷം ആ, കാര്യം അയാൾക്കും പേര് കിട്ടിയല്ലോ, കാര്യം ഓഡിയോ സിനിമയുടെ ആളുകൾ. പുള്ളി അതിനുശേഷം വേറൊരു സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഇതേപോലെ വേറൊരു ലവ് സ്റ്റോറി തന്നെയാണ് ചെയ്തത്. അതിൽ ആളിൽ വിജയ് മേനോനൊക്കെയാണ് അഭിനയിച്ചത് അതിനകത്ത്. അത് ഈ പറയുന്ന പോലെ പുള്ളി ഒരു സോഫ്റ്റ് മൂവിയുടെ ആളാണ്, അത് ലൈറ്ററായിട്ട് കഥ പറയുന്ന ഒരാളാണ്. അത് ഈ പറയുന്ന പോലെ അതിനകത്തും ആർട്ടിസ്റ്റ് ഇല്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ മാർക്കറ്റിങ്ങിൻ്റെ പ്രശ്നം കൊണ്ടോ അത് ഓടിയില്ല, ആരും ഒട്ടും അറിഞ്ഞതുമില്ല. പുള്ളിപ്പോൾ സൈലൻ്റായി, പുള്ളിപ്പോൾ മറ്റു സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് എൻ്റെ ഒരു അറിവ്. അപ്പം ഇതെന്തോ എന്ന് പറയുന്ന ഒരു ഒരു പുതിയ തുടക്കം കിട്ടിയത് കൊണ്ടാണ് അതങ്ങ് ഹിറ്റായത്. പിന്നെ അതങ്ങ് ട്രെൻഡായി മാറി അതിൻ്റെയൊക്കെ വർസ്റ്റായിട്ടുള്ള വേർഷനുകളിലേക്ക് നമ്മൾ കാണുകയും ചെയ്തല്ലോ. അതൊക്കെ ചരിത്രം അറിയാമല്ലോ. ഇപ്പം പിന്നെ അതിനോട് ആർക്കും താല്പര്യമില്ല.
ഇപ്പൊ പക്ഷെ ഇപ്പം അതൊക്കെ അതെ അതെ തീർച്ചയായിട്ടും
ഇതൊരു വലിയ ഇൻഡസ്ട്രിയായി മാറിയെന്നേ. ചെന്നൈയിൽ പോകുമ്പോഴത്തേക്ക് ഒരേ സമയത്ത് തന്നെ ഇവിടെ ഇപ്പോൾ ഇരുപത്തിരണ്ട് സീരിയലിൻ്റെ ഷൂട്ട് നടക്കുമ്പോൾ തന്നെ അവിടെ ഇരുപത്തിരണ്ട് സിനിമകൾ അറ്റ് എ ടൈമിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കാര്യം ആ സമയത്ത് ഞാൻ മറ്റുള്ള സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവിടെ ചെല്ലുമ്പോഴത്തേക്കും പലരും രാവിലെ ആറ് മണിക്ക് ഷൂട്ട് കഴിഞ്ഞ് വരുന്ന കാണുന്നവരുണ്ട്, ചിലർ രാത്രി പന്ത്രണ്ട് മണിക്ക് ഷൂട്ടിന് പോകും.
നടന്നുകൊണ്ടിരിക്കുന്നത്
കാര്യം അങ്ങനെ ഷെഡ്യൂൾ ചെയ്യപ്പെട്ട് പോയിട്ടാണ് ഞാൻ പറഞ്ഞത്. ചെന്നൈയുടെ പല ഭാഗങ്ങളിലും ഇരുപതോളം സിനിമകൾ ഒരേ സമയത്ത് ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
നടന്നിട്ടുണ്ട്.
ഒരു ഞാൻ പറഞ്ഞില്ല, ഇതുകൊണ്ട് കുറേ പേര് രക്ഷപ്പെടുകയും ആരും നശിച്ചു പോയെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ല.
അല്ല ഇപ്പോൾ shakeela മാഡത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ അവർ പറയുണ്ടായി, അവർ ഇപ്പോൾ എനിക്ക് അത് സാറിനെ ബാധിക്കുന്ന കാര്യമല്ല എങ്കിൽ പോലും അവർ അഭിനയിക്കാൻ വന്ന സമയത്ത് ആദ്യ സമയത്ത് അവർക്ക് പതിനാറ് വയസ്സിലോ പതിനെട്ട് പതിനാറ് വയസ്സിലോ പതിനേഴ് വയസ്സിലോ പഠിച്ചൊരു പതിനാല് വയസ്സിലാണ് അഭിനയിക്കാൻ വന്നത്.
ആ ഉം, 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 ഉം,
ജീവിക്കാൻ നിവൃത്തിയില്ലാതെ വീട്ടിൽ ചേച്ചിയെ നോക്കണം, അമ്മയ്ക്ക് സുഖമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അഭിനയിക്കാൻ വന്നപ്പോൾ അവരെ ആദ്യമായിട്ട് നേക്കലായിട്ട് അഭിനയിപ്പിക്കുകയും അവരെ ചതിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നൊക്കെ ഈ ഇടയ്ക്കൊരു ഇൻ്റർവ്യൂവിൽ ഞാൻ കാണുകയുണ്ടായി.
ഉം, ഉം.
അത് സാറ് കേട്ടിട്ടുണ്ടായിരുന്നു, ഈ shakeela വരുന്നു എന്ന് പറഞ്ഞ് അഭിനയിച്ചപ്പോൾ? അഭിനയിക്കുന്നതിന് മുമ്പ് സാർ ഇത് കേട്ടിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരങ്ങനെ ചെയ്യിപ്പിച്ചിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ അവരെ?
കാര്യം ഞാൻ ആദ്യം പറഞ്ഞില്ലേ, നിന്ന് തിരിയാൻ സമയമില്ലാത്ത സമയങ്ങളാണ് ഇത്തരം സിനിമകൾ. ഇനി ഞാൻ പറഞ്ഞത് ഇതിൻ്റെ ഇതേ എൻ്റെ തൊഴിലിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് ഞാൻ ആ സിനിമ ചെയ്യുന്നത് പറയുന്നതിൻ്റെ കൂടെ തന്നെ പറയാം.
ആ
ഞാൻ ആ സമയത്ത് ഡോക്യുമെൻ്ററി വരെ ഞാൻ പോയിട്ട് ഇതേപോലെ ഗോസ്റ്റ് ഡയറക്ടറായിട്ട് ചെയ്തിട്ട് നാഷണൽ അവാർഡ് വാങ്ങിയിട്ടുണ്ട് കണ്ടിന്യൂസ് മൂന്ന് വർഷം. അപ്പം ഞങ്ങൾക്ക് ഇതിനൊക്കെ ഇടയിൽ എവിടെയാണ് സമയം വെറുതെ ഓ അത്രേ ഉള്ളൂ.
ആ എവിടെ സമയമില്ലാതെ അതെ, ചെയ്യുക പോവുക അത്രേ ഉള്ളൂ.
കാരണം ഒരു സിനിമയ്ക്ക് നമ്മൾ കൊടുക്കാൻ പറ്റുന്ന മാക്സിമം ആത്മാർത്ഥ തന്നെയാണ്. ഒരു ഷോർട്ട് ഫിലിമിനായിരുന്നാലും ഒരു ഡോക്യുമെൻ്ററിക്കായിരുന്നാലും. ഇതിനിടെ ദൂരദർശൻ സീരിയൽ ഇതേപോലെ തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും എത്ര ദിവസം ആളിയാ ഡേറ്റ് ഉണ്ട്? ഞാൻ പറഞ്ഞടാ നാല് ദിവസം ഫ്രീ ആണ്, ഞാൻ വീട്ടിലേക്കൊന്നും വരാൻ വേണ്ടിയിട്ട്. അവിടെ നാല് ദിവസത്തേക്ക് ഒന്ന് വന്ന് ദൂരദർശനിൽ ഒരു പൈലറ്റാണ് എടുക്കുന്നത്, അവിടെയും ചെന്ന് നമ്മൾ ഹെൽപ്പ് കൊടുക്കുക.
ചെന്നിരിക്കും.
അപ്പോൾ ഇതിൻ്റെ മറ്റ് വേറെ ബോട്ട്സ് നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. കേട്ടാൽ തന്നെ ശരി നല്ല കാര്യം, ഓക്കെ ഓക്കെ ഓക്കെ. കാര്യം അപ്പം നമുക്ക് എന്താ പറയുന്ന കിട്ടുന്ന സമയങ്ങൾ ഒന്ന് കമ്പനി കൂടാനും മനസ്സിലായില്ലേ, ഫ്രണ്ട്സുമായിട്ടൊന്ന് കറങ്ങാനും ഒക്കെ നമ്മൾ സമയം കിട്ടുന്ന ഇതിൻ്റെ ഇടയിൽ നിന്ന് പിടിച്ചെടുക്കുന്ന സമയം കൊണ്ടാണ്. കാര്യം നിങ്ങൾ കേൾക്കുന്നതിനേക്കാളും വളരെ എന്താ പറയുന്ന സങ്കടകരമായ ഒരുപാട് കഥകൾ ഞങ്ങളുടെ യാത്രകളിൽ ഞങ്ങളുടെ ഡ്രൈവർമാർ പറയുകയോ അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രൊഡക്ഷൻ ബോയ്സ് പറയുകയോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മളോടൊപ്പം നിൽക്കുന്ന പ്രൊഡക്ഷൻ മാനേജർമാരോ എന്ന് പറയുകയൊക്കെ ചെയ്യും.
ആ
കേൾക്കുമ്പോൾ അതൊരു ഗോസിപ്പല്ല, മീൻസ് ലൈഫാണ് അവർ നമ്മളോട് പറയുന്നത്.
ആ
പിന്നെ ഇതിനകത്ത് പങ്കാളികളായിട്ടുള്ള ആൾക്കാർ തന്നെ നമ്മളോട് ഇതിൻ്റെ യഥാർത്ഥ വേർഷനുകൾ പറയുന്നത്.
ആ ആ ആ ആ
അപ്പോൾ എന്താ പറയുക, ഇന്ന് നമ്മൾ കാണുന്ന ഇതിനകത്ത് നിങ്ങൾ തന്നെ എടുക്കുന്ന ഒരു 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 ന്യൂസ് ചാനൽ പോലെ തന്നെ നമുക്ക് ലൈവായിട്ട് ഞങ്ങൾക്ക് കേൾക്കുന്നുണ്ട് പലരുടെ അനുഭവ കഥകൾ.
നമ്മൾ ബിഹൈൻഡ് the ക്യാമറയിൽ സാറ് പറഞ്ഞു എടാ ദിലീപ്, എടാ ലാൽ ജോസ് എന്നൊക്കെ എടാ വിളി വന്നു. അപ്പോൾ ഈ എടാ പോടാ ബന്ധമാണ് അവർ തമ്മിലുള്ള?
തീർച്ചയായിട്ടും ആ
ലാൽ ജോസ് സാറോട്ട് സംസാരിച്ചപ്പോൾ അവരുടെ കാര്യം പറഞ്ഞു. അപ്പം ദിലീപേട്ടനോടുള്ള ഒരു ബന്ധം.
ഞങ്ങൾ ഒരേ സമയം ഒരുമിച്ച് അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരുന്നു. അപ്പോൾ ലൊക്കേഷനുകൾ പലയിടത്താണെങ്കിൽ പോലും ഡിസ്കഷനുകൾ ചിലപ്പോൾ മിക്കവാറൊക്കെ ഒരു റൂം ഒരു ഒരു ഹോട്ടലിൽ തന്നെ ആയിരിക്കും. അവർ വേറെ ലൊക്കേഷനിൽ പോകും, ഞങ്ങൾ വേറെ ലൊക്കേഷനിലേക്ക് പോകുന്നു.
ആ
പക്ഷേ ഇവരെല്ലാം ഞങ്ങളെല്ലാവരും കൂടെ അധിക ദിവസങ്ങളിൽ ഞങ്ങൾക്ക് ഒന്നിച്ച് ഇരിക്കാൻ പറ്റുന്ന അല്ലെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് വർക്ക് ചെയ്യാൻ പറ്റുന്ന ചെന്നൈ പോലത്തെ ഒരു മഹാനഗരത്തിൽ ഉമാ ലോഡ്ജ് എന്ന് പറയുന്നൊരു ലോഡ്ജ്, പിന്നെ ജെമിനി എന്ന് പറ ജെമിനി കണ്ണൻ എന്ന് പറയുന്ന ആളിൻ്റെ ഗസ്റ്റ് ഹൗസ് ഉണ്ട് അവിടെയും, സെമിനാർ സുമോഹൻ്റെ ഫ്ലാറ്റ്, സെമിനാർ സുമോഹൻ എന്നത് നിർമ്മാതാവ് കൺട്രോൾ ഡയറക്ടർ പുള്ളിയുടെ ഫ്ലാറ്റ്, ഈ മൂന്ന് സ്ഥലങ്ങളിലായിരിക്കും ഞങ്ങൾ മാറി മാറി താമസിക്കുന്നത്.
ആ
അപ്പോൾ അവിടെ പല റൂമുകളുള്ളതുകൊണ്ട് ഒരു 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 ഫ്ലാറ്റ് ഞങ്ങളായിരിക്കും, മീൻസ് ഞങ്ങളുടെ ക്രൂ ആയിരിക്കും, ഒരു ഫ്ലാറ്റ് കമൽ സാറിൻ്റെ ക്രൂ ആയിരിക്കും. അങ്ങനെ ഒരു അഞ്ചോളം സിനിമാക്കാരുടെ ക്രൂ ഉണ്ടായിരിക്കും. അപ്പോൾ ആ സിനിമകളുടെ മുഴുവൻ സംഗതികൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാൻ പറ്റും. ഒരുമിച്ചിരുന്നായിരിക്കും ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് തുടങ്ങുന്ന ബന്ധങ്ങളാണ്, മനസ്സിലായല്ലേ.
ഉം ഉം
പിന്നെ ആൾ നടനായി രൂപാന്തരം പ്രാപിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ദിലീപിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ആ സിനിമ തുടങ്ങുന്ന ഒരു പേപ്പറിലേക്ക് നമ്മൾ പേനയെടുത്ത് വെക്കുന്ന പോലെ നമ്മളോടൊപ്പം തന്നെ ഉണ്ട്. അതിന് സമയ ക്രമമോ ഒന്നുമില്ല, ഇരിക്കാൻ പറ്റുന്ന അത്രയും സമയം നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവുക.
ഉം
രാത്രി ഉറങ്ങാൻ പോകുന്ന അതിനൊന്നും കണക്കൊന്നുമില്ല. രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ പറയാം, എടാ കയറ ഉറക്കം വരുന്നത്. അപ്പോൾ ഞാൻ പറയാം, ഞാൻ ഇവിടെ കിടക്കും, വേണ്ട വേണ്ട നീ വാ എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞിട്ടൊരു നീല പഴയ ഇൻസുസുക്കിയുടെ പിറകിൽ ഇരുന്ന് അയാളുടെ വീട്ടിൽ തന്നെ പോവുകയും അവിടെ കിടന്ന് ഒരു കട്ടിൽ കിടന്ന് ഉറങ്ങുകയും പിറ്റേന്ന് രാവിലെ എണീറ്റ് വരുന്ന വഴിക്ക് ചായ കുടിച്ചിട്ട് ഭക്ഷണം കഴിച്ച് തിരിച്ച് വീണ്ടും ഇതേപോലെ ഡിസ്കഷൻ.
ഉം
ദിലീപ് മാത്രമല്ല കേട്ടോ, ഹരിശ്രീ അശോകൻ ചേട്ടൻ ഉണ്ടായിട്ടുണ്ട്, നാദിർഷ ഉണ്ടായിട്ടുണ്ട്. അപ്പം അവരുടെ ആ ആ സംഘങ്ങളായിട്ടുള്ള നല്ല ആരോഗ്യകരമായിട്ടുള്ള ബന്ധം അവിടെ നിന്ന് തുടങ്ങിയതാണ്. അപ്പോൾ ഒരു സിനിമ ഉണ്ടായി, അത് നമ്മൾ എന്താ പറയുക, അതൊക്കെ ഒരു ഒരു വല്ലാത്ത എഫർട്ടാണ്. ആ പടം നന്നാവണമെന്നും ആ പടം ഓടണമെന്നും പടം വിജയിക്കണമെന്നും വാശികളുള്ള ഒരു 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 സമയമാണ്. അതാണ് ദിലീപിൻ്റെ എഫർട്ടെന്ന് പറയുന്നത്. ദിലീപ് ഇന്നിങ്ങനെ ഈ രൂപത്തിൽ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ അയാളുടെ കഷ്ടപ്പാടെന്ന് പറയുന്നത് വേറെ തന്നെയാണ്. അത് എന്നോ ഞങ്ങളോട് മാത്രമല്ല കേട്ടോ, അയാൾ വർക്ക് ചെയ്യുന്ന ഏത് സിനിമയിലും പിന്നെ ഫ്രീ ആയിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ എടാ വാ കയറ മറ്റേ സിനിമ ഡിസ്കഷൻ ഉണ്ട്, അങ്ങനെ പോ അങ്ങനെ അവിടെ പോയിട്ട്.
പ്രശ്നങ്ങൾ വരുമ്പോഴാണല്ലോ ഏറ്റവും കൂടുതൽ കൂട്ടുകാർ അടുത്തേക്കുന്നത്. അപ്പോൾ പല പ്രശ്നങ്ങൾ സിനിമയിലുണ്ടാവാം, സിനിമ കിട്ടാതെ വരാം. ഇപ്പം മഞ്ജു ചേച്ചിയായിട്ടുള്ള ഇഷ്ടം അതൊക്കെ ആദ്യം അറിയാമായിരുന്നു. ഈ അസോസിയേറ്റ് അസിസ്റ്റന്റ് ഡയറക്ടറായ സമയത്ത് തന്നെ, ആ സമയത്താണ് ദിലീപേട്ടൻ കൊണ്ടുവന്നത് ഒരു പടത്തിൽ അഭിനയിച്ചതിന് ശേഷം. അപ്പോൾ ആ സമയത്ത് പറഞ്ഞിട്ടുണ്ടോ ഇഷ്ടം, മഞ്ജു ചേച്ചിയായിട്ടുള്ള ഇഷ്ടമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു?
ഇല്ലില്ല, അതങ്ങനെ full and full and fully open up ചെയ്തിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഈ അതിൻ്റെ വരുമ്പരായകളെ കുറിച്ചൊക്കെ പുള്ളിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അതൊക്കെ വളരെ പെട്ടെന്ന് അങ്ങ് സംഭവിച്ചു പോയതാണ്.
സഡൻ ആയിട്ട് വന്നതാണ്. അപ്പോൾ മണിച്ചേട്ടനും ആ സമയം കൂടെ സപ്പോർട്ടുണ്ടായിരുന്നല്ലോ, കലാഭവൻ മണിച്ചേട്ടൻ ആ സമയത്തുണ്ടായിരുന്നു. അപ്പോൾ അത് അതിൽ കൂടുതലായിട്ട് ഞാൻ കയറി സംസാരിക്കുന്നില്ല, കാര്യം നിങ്ങളുടെ നല്ല ഫ്രണ്ട്ഷിപ്പ് ബോണ്ടുണ്ട്, അപ്പോൾ അതങ്ങനെ തന്നെ നിൽക്കട്ടെ.